നിങ്ങളുടെ YouTube ചാനലിന്റെ മോണിറ്റൈസേഷൻ എനേബിൾ ചെയ്യുവാനുള്ള എലിജിബിലിറ്റി Complete ആയോ, അല്ലെങ്കിൽ ഇനി എത്ര സബ്സ്ക്രൈബേഴ്സ് വേണം, എത്ര വാച്ച് അവർ വേണം എന്നൊക്കെ അറിയാനുള്ള മാർഗം എന്താണെന്നുള്ളതാണ് ഈ വീഡിയോയിലൂടെ പറയാൻ പോകുന്നത്. ഗൂഗിൾ ക്രോം, മോസില്ല തുടങ്ങിയ ഏതെങ്കിലും ഒരു വെബ് ബ്രൗസർ ഓപ്പൺ ചെയ്ത് നിങ്ങളുടെ YouTube ചാനലിലേക്ക് ലോഗിൻ ചെയ്യുക. ഇതിനായി youtube എന്ന് അടിച്ചു കൊടുത്തതിന് ശേഷം സൈൻ ഇൻ ബട്ടണിൽ ക്ലിക്ക് ചെയ്ത് നിങ്ങളുടെ YouTube ചാനലിന്റെ ലോഗിൻ I D entry ചെയ്ത് നെക്സ്റ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം പാസ്വേഡ് അടിച്ചു കൊടുക്കുക. വീണ്ടും നെക്സ്റ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ഇപ്പം നിങ്ങളുടെ അക്കൗണ്ടിലുള്ള YouTube ചാനലിന്റെ ലിസ്റ്റ് വരുന്നതായിരിക്കും. ഇതിൽ നിങ്ങളുടെ YouTube ചാനൽ സെലക്ട് ചെയ്യുക. ഇവിടെ ടോപ്പിലെ റൈറ്റ് സൈഡിലായിട്ട് നിങ്ങളുടെ YouTube ചാനലിൽ ലോഗോ അപ്ലോഡ് ചെയ്തിട്ടുണ്ടെങ്കിൽ ആ ലോഗോ വരുന്നതായിരിക്കും. ലോഗോ അപ്ലോഡ് ചെയ്തിട്ടില്ലെങ്കിൽ ഡിഫോൾട്ട് ഐക്കൺ ആയിരിക്കും വരുന്നത്. ഇതിൽ ക്ലിക്ക് ചെയ്ത് YouTube studio select ചെയ്യുക. ഇപ്പം നിങ്ങൾ YouTube സ്റ്റുഡിയോയുടെ ഡാഷ്ബോർഡിലേക്ക് വരികയും ഇവിടെ നിങ്ങളുടെ YouTube ചാനലിന്റെ റീസെൻ്റ് ആയിട്ടുള്ള ആക്ടിവിറ്റീസിൻ്റെ ഒരു ലിസ്റ്റ് കാണാം. ഇതിൽ നിങ്ങളുടെ ലേറ്റസ്റ്റ് വീഡിയോയുടെ ഒരു അനലിറ്റിക്സ് വരും, അതുപോലെ ചാനൽ അനലിറ്റിക്സ് വരും, പിന്നെ യൂട്യൂബിൽ നിന്നുള്ള ചില ഐഡിയാസും സജഷൻസും ഒക്കെ ഇവിടെ കാണും. പിന്നെ നിങ്ങളുടെ സബ്സ്ക്രൈബേഴ്സിൻ്റെ ലിസ്റ്റ്, അതുപോലെ റീസെൻ്റ് വന്ന കമൻറ്റുകൾ എന്നിവ ഇവിടെ കാണാം. ഇവിടെ ഈ ഡാഷ്ബോർഡിൻ്റെ ലെഫ്റ്റ് സൈഡിൽ കുറച്ച് മെനൂസ് കാണാം. ഇവിടെ നിന്ന് ഏൺ എന്നുള്ള ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ ഈ ഒരു പേജിലേക്ക് വരും. ഇതാണ് മോണിറ്റൈസേഷൻ്റെ എലിജിബിലിറ്റിയും അതിൻ്റെ മെട്രിക്സും കാര്യങ്ങളൊക്കെ പറയുന്ന പേജ്. ഈ പേജിൽ ആദ്യം കാണുന്ന ഓപ്ഷൻസ് ഈ മെമ്പർഷിപ്സ്, സൂപ്പേഴ്സ്, ഷോപ്പിംഗ്, ഈ മൂന്ന് ഓപ്ഷൻ വഴി ഏൺ ചെയ്യുവാനുള്ള മോണിറ്റൈസേഷൻ എനേബിൾ ചെയ്യുവാനും അതിൻ്റെ എലിജിബിലിറ്റിയും കാര്യങ്ങളുമാണ് ഇവിടെ വരുന്നത്. ഇതിൻ്റെ എലിജിബിലിറ്റി എന്ന് പറയുന്നത് ഫൈവ് ഹൺഡ്രഡ് സബ്സ്ക്രൈബേഴ്സ് Complete ആകണം, പിന്നെ നയൻറ്റി ഡേയ്സിൽ മൂന്ന് വീഡിയോസ് അപ്ലോഡ് ആയിരിക്കണം. ഈ രണ്ട് ഓപ്ഷൻ Complete ആണെങ്കിൽ ഇതിലേതെങ്കിലും ഒന്ന് Complete ആയി കഴിഞ്ഞാൽ നമുക്ക് മോണിറ്റൈസേഷന്റെ അപ്ലൈ ചെയ്യാവുന്നതാണ്. മൂവായിരം വാച്ച് അവർ നമ്മുടെ വീഡിയോയ്ക്ക് കിട്ടണം. അതല്ല എന്നുണ്ടെങ്കിൽ ത്രീ മില്യൺ വ്യൂസ് നമ്മുടെ ഷോർട്സിന് നയൻറ്റി ഡേയ്സിൽ കിട്ടണം. ഈ വീഡിയോയുടെ വാച്ച് അവർ എന്ന് പറയുന്നത് ത്രീ സിക്സ്റ്റി ഫൈവ് ഡേയ്സ് വെച്ചിട്ടാണ് കാൽക്കുലേറ്റ് ചെയ്യുന്നത്. ലാസ്റ്റ് ത്രീ സിക്സ്റ്റി ഫൈവ് ഡേയ്സിൽ ഈ മൂവായിരം വാച്ച് അവർ ഉണ്ടായിരിക്കണം. അതുപോലെ തന്നെ ഷോർട്സ് ആണെങ്കിൽ three million view last ninety ഡേയ്സിൽ ഉണ്ടായിരിക്കണം. അപ്പോൾ ഈ ഓപ്ഷനോടിൽ ഏതെങ്കിലും ഒന്ന് Complete ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ ഈ അപ്ലൈ now button enable ആകും. അതിൽ ക്ലിക്ക് ചെയ്ത് നമുക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. ഈ ഒരു സെക്ഷനിൽ നിന്ന് മെമ്പർഷിപ്പ് ഓപ്ഷനിലെ സ്പെഷ്യൽ ബാഡ്ജ്, ഇമോജി മുതലായവ ആരെങ്കിലും പർച്ചേസ് ചെയ്യുകയാണെങ്കിലും സൂപ്പേഴ്സിലെ super chat, super stickers, super thanks മുതലായവയുടെ purchase വഴി ഉണ്ടാകുന്ന റവന്യൂവിൽ നിന്നുള്ള ഒരു എമൗണ്ട് നമുക്ക് ലഭിക്കും. കൂടാതെ ഷോപ്പിംഗ് വഴിയും നമുക്ക് ഏൺ ചെയ്യാൻ സാധിക്കും. അപ്പോൾ ഈ ഒരു ഓപ്ഷൻസിൻ്റെ വഴി നമുക്ക് ഏൺ ചെയ്യുവാനുള്ള സ്കോപ്പ് വളരെ കുറവാണ്. നമുക്ക് അതുപോലെ കൂടുതൽ ഫാൻ സർക്കിളുണ്ട്, നമ്മളൊരു സെലിബ്രിറ്റി ഒക്കെ ആണെങ്കിൽ മാത്രമേ ഈ ഓപ്ഷൻസ് വഴി ഏൺ ചെയ്യുവാനുള്ള ചാൻസസ് ഉള്ളൂ.
നമുക്ക് കൂടുതൽ ഏൺ ചെയ്യാൻ ചാൻസസ് ഉള്ളത് അല്ലെങ്കിൽ സ്കോപ്പ് ഉള്ളത് ഈ watch page ad, short feed ad മുതലായ വഴിയാണ്. അപ്പോൾ ഈ ഒരു മോണിറ്റൈസേഷൻ എനേബിൾ ചെയ്യണമെങ്കിൽ, അതിനുവേണ്ടി അപ്ലൈ ചെയ്യണമെങ്കിൽ നമ്മുടെ ഈ എലിജിബിലിറ്റീസ് കംപ്ലീറ്റ് ആകണം. ആയിരം സബ്സ്ക്രൈബേഴ്സ് കംപ്ലീറ്റ് ആകണം. ആയിരം സബ്സ്ക്രൈബേഴ്സ് കംപ്ലീറ്റ് ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നാലായിരം watch hour last three sixty five ഡേയ്സിലുണ്ടായിരിക്കണം. അതല്ല എന്നുണ്ടെങ്കിൽ ഷോർട്സിൻ്റെ ടെൻ മില്യൺ വ്യൂ നയൻറ്റി ഡേയ്സിൽ കിട്ടണം. അപ്പോൾ ഇത് കംപ്ലീറ്റ് ആയി കഴിഞ്ഞാൽ നമുക്കിവിടെ അപ്ലൈ ബട്ടൺ വരും. നമുക്കത് അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ YouTube മോണിറ്റൈസേഷൻ പോളിസി എല്ലാം നമ്മുടെ ചാനൽ മീറ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ വൺ ഡേയ്സിനുള്ളിൽ നമ്മുടെ ചാനൽ മോണിറ്റൈസ്ഡ് ആകുന്നതായിരിക്കും. അപ്പോൾ നമ്മളിങ്ങനെ മോണിറ്റൈസ്ഡ് ആയിക്കഴിഞ്ഞാൽ നമുക്ക് ഈ ഓപ്ഷൻസ് ഒക്കെ നമ്മുടെ ചാനലിലേക്ക് ആഡാകും. യൂട്യൂബിൻ്റെ സപ്പോർട്ട് ടീമുമായിട്ട് ചാറ്റ് ചെയ്യാൻ, ഇമെയിൽ ചെയ്യാനുള്ള ഓപ്ഷൻ എനേബിൾ ആകും. അതുപോലെ കോപ്പിറൈറ്റ് മാച്ച് ടൂൾ നമ്മുടെ ചാനലിലേക്ക് ആഡാകും. അപ്പോൾ ആ ഒരു ടൂൾ യൂസ് ചെയ്തിട്ട് നമ്മുടെ വീഡിയോസ് വേറെ ആരെങ്കിലും അവരുടെ ചാനലിൽ അപ്ലോഡ് ചെയ്ത് യൂസ് ചെയ്യുന്നുണ്ടോ എന്നുള്ളത് അറിയാൻ പറ്റും. പിന്നെ എക്സ്റ്റേണൽ ലിങ്ക്സ് ഇതുപോലെ ആഡ് ചെയ്യാനുള്ള ഒരു ഓപ്ഷനും കൂടി നമ്മുടെ ചാനലിൽ കിട്ടും. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട കൂടുതൽ കാര്യങ്ങൾ ഞാൻ അടുത്ത വീഡിയോകളിൽ പറയുന്നതായിരിക്കും. അപ്പോൾ ഈ ഒരു വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക. ഇതുപോലെയുള്ള കൂടുതൽ വീഡിയോകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you for watching.